ഹലോ, പുതിയ വീഡിയോത്തിൽ സ്വാഗതം.
ആ, നമ്മളെ ചെടിയിൽ ഒരാളെ കാണാം. ചെടിയിൽ കണ്ട, നല്ല തിന്ന് കുട്ടപ്പനായിരിക്കും. ഒന്നിതാ.
ഒന്നിതാ.
രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് അപ്പുറവും ഉണ്ട്, കണ്ടാ?
അപ്പുറം.
അപ്പുറത്തുണ്ട്. ഇതാ, ഒന്നിതാ. മുട്ടിയാ മതി, ചൊറിയും. ഏ, ചൊറിയുന്ന്. അപ്പോൾ ഇന്ന് ഒരു പുതിയ വിശേഷം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്, അല്ലേ വാവേ? എന്നാ വിശേഷം? അച്ചച്ച കുണ്ടാട്ട് പോയ വിശേഷാ? ആ, അച്ചച്ചനും അമ്മമ്മയും മാമനെല്ലാം കൂടി പോയിട്ടുണ്ട് അല്ലേ? സാധനം വാങ്ങാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എന്നാ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നിങ്ങൾ കണ്ട പുഴേന്റെ നടുക്ക് കൊള്ളി കുത്തി വെച്ചിട്ട്, എന്നിട്ട് തിരിയും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മളെ നാട്ടിൽ വള്ളംകളി നടക്കുന്നുണ്ട്, ചേര വെള്ളിക്കീൽ പുഴയിൽ വെച്ചിട്ട്. അപ്പോൾ അതിന്റെ ട്രാക്ക് സെറ്റ് ചെയ്തിട്ടില്ലേ, കണ്ട? ട്രാക്ക് സെറ്റ് ചെയ്തതാണ്. അതാണ് എൻഡിങ്. അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ നിന്ന് കാണുന്നെടുക്കുന്നതാണ് സ്റ്റാർട്ടിങ്. മുന്നേ നടത്തലുണ്ട്. അപ്പോൾ കുറേ ആയി ഇപ്പം നടത്താതെ. നല്ല വെയിലാണ്. അവിടെ നിൽക്കാൻ കഴിയുന്നില്ല അല്ലേ?
ഇങ്ങോട്ട് പോകാം.
ആ, അപ്പം എല്ലാവരെയും നമ്മുടെ വള്ളംകളി കാണാൻ ക്ഷണിക്കുന്നില്ലേ? എല്ലാവർക്കും സ്വാഗതം പറഞ്ഞ വള്ളംകളിയാണ്.
ഹലോ.
എല്ലാ
വെള്ളം തള്ളിയിട്ടാണ് ചാടട്ടം.
ആ, പരിപാടിയെല്ലാം ഉണ്ട് കേട്ടോ. സ്റ്റേജ് അതാ. ഗാനമേളയുണ്ട്. രണ്ടാൾക്കാരുണ്ട്. 2 ദിവസത്തെ പരിപാടിയാണ്. കരോക്കെ ഗാനമേളയെല്ലാം ഉണ്ട്. ഏ ഏ, എന്നാ ഡാൻസാ? കാത്ത് മേലെ കളിച്ച വാവേ, കാത്ത് മേലെ, കാത്ത് കീഴെ ഇല്ല. വേറൊരു സാധനം കാണിച്ചു തരാം. ഇപ്പുറത്തെ വീട്ടിലാണ്. നാരങ്ങ ആയിട്ട് കണ്ട, ചെറുനാരങ്ങ. നാരങ്ങേന്റെ പൂവിടിയുണ്ട്. ഇതാ അവിടെയുണ്ട്. നീ പറിക്കില്ല, പറിക്കില്ല, നീ ഇല്ല. സ്റ്റേജ് കാണിച്ചു കൊടുക്കാലോ. ഇതാ സ്റ്റേജ്. കസേരയെല്ലാം ഇറക്കി, സ്റ്റേജ് കെട്ടി കസേരയെല്ലാം ഇറക്കി, ഷീറ്റ് ഇട്ടിന്.
പാച്ചോ, വണ്ടി വരുന്നുണ്ടേ. പാച്ചോ, വണ്ടി വരുന്നുണ്ട്. ഡാൻസ് കളിക്കുന്ന പാച്ചു പരിപാടിക്ക് ഇടുന്ന ഇതാ ഈ സ്റ്റേജിന്. ഏ, കളിക്കുന്നേ? എന്നാ കളിക്കണേ, അവരോട് പറയാമ്മ. ഏ, ആ, നടക്ക് നടക്ക്, വയറൊന്നും പിടിക്കല്ലേ. ഇത് സ്റ്റെപ്പ്. ബാ ബാ, സ്റ്റേജുമ്മ കയറാൻ. ചേച്ചിമാർക്കും ഏട്ടന്മാർക്കും എല്ലാം പരിപാടിയൊക്കെ ഉണ്ടേ, അതിനുള്ള സ്റ്റെപ്പ്. വാവ എന്തെല്ലോ കളിക്കുന്നുണ്ട് ഡാൻസ്. നല്ല വെയിലാട്ടാ, പുറത്തിറങ്ങാൻ പറ്റാത്ത വെയിലാണ്. പരിപാടീന്റെ ടൈമിൽ ഇവിടെയെല്ലാം നല്ല ആളായിരിക്കും കേട്ടോ. റോഡ് നിറച്ച് ഇങ്ങനെ അങ്ങത്തോളം അവിടെ എൻഡിൽ ആ പാർക്കിന്റെ അടുക്ക ബ്ലോക്കാക്കും. അപ്പോൾ വണ്ടിക്കൊന്നും വരാൻ കഴിയില്ല, ആൾ നടന്നി അവിടുന്ന് നടന്നിട്ട് വരേണ്ടി വരും. വാവ എന്തെല്ലോ പറയുന്നുണ്ട്, അവിടേക്ക് പോകാൻ പറയുന്നുണ്ട് സ്റ്റേജിന്റെ അടുത്തേക്ക്. അപ്പോൾ വെയിലായിട്ട് ഞാൻ മടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, എന്തായാലും ഞാൻ വള്ളംകളീന്റെ വീഡിയോ ഇടും കേട്ടോ. അപ്പോൾ ടാറ്റാ.